പ്ലസ് വൺ മലയാളം ഓർമ്മയുടെ നരമ്പ് ആശയം ഓർമ്മയുടെ നരമ്പ് പലതരത്തിലുള്ള വായന സാധ്യതയുള്ള കഥയാണിത് രണ്ട് തലമുറയിലെ സ്ത്രീകൾ പ്രധാന കഥാപാത്രമായി വരുന്ന ഈ കഥയിൽ ഭൂതകാലവും വർത്തമാനകാലവും ഉണ്ട് അതിനപ്പുറം മറ്റു പല പ്രമേയങ്ങളും തൊട്ടും തടഞ്ഞും കഥയെ ശ്രദ്ധേയമാക്കുന്നു ചെറുകഥ ധാരാളിത്വത്തിന്റെ കഥയല്ല അതുകൊണ്ട് തന്നെ ചെറുകഥയിൽ ധാരാളം കഥാപാത്രങ്ങളും സംഭവങ്ങളും ഉണ്ടായിരിക്കില്ല രണ്ട് കഥാപാത്രങ്ങളെ കേന്ദ്രീകരിച്ച് വികസിക്കുന്ന കഥയാണ് ഓർമ്മയുടെ നരമ്പ് വൃദ്ധയും നവവധുവുമായ യുവതിയുമാണ് ഇതിലെ കഥാപാത്രങ്ങൾ ഇവർ തമ്മിൽ പ്രായത്തിൽ മാത്രമല്ല അഭിരുചിയിലും വ്യത്യാസമുണ്ട് മൃദയുടെ ഓർമ്മകൾ ചിങ്ങി ചിതിറി വീഴുന്നവയാണ് അവയ്ക്ക് കൃത്രിതയോ ക്രമമോ പാലിക്കാൻ കഴിയുന്നില്ല ചില സവിശേഷത ജീവിത സന്ദർഭങ്ങളിൽ മാത്രമേ ഓർമ്മയുടെ വെളിച്ചം വീഴുന്നുള്ളൂ പക്ഷേ ആ സന്ദർഭ ചിത്രങ്ങൾ അടുക്കി വെച്ച ഒരു പൂർണ്ണ ജീവിതവൃത്തം കൽപ്പിച്ചെടുക്കാൻ കഴിയും സ്വാതന്ത്ര്യ സമരകാലത്തിന്റെ പശ്ചാത്തലത്തിൽ ബാല്യം കവിത എഴുത്തിന്റെ ആദ്യ ശ്രമങ്ങൾക്ക് ലഭിക്കുന്ന അനുമോദനം ദാമ്പത്യം അസ്വാതന്ത്ര്യത്തിന്റെയും അവഗണനയുടെയും തുടൽക്കാലം സർഗാത്മകതയുടെയും മുരടിപ്പ് വാർദ്ധക്യത്തിന്റെ ഏകാന്തത ഓർമ്മകൾക്കുമേൽ മറവിയുടെ ആധിപത്യം ഇങ്ങനെ ഒരു രൂപത കഥയിൽ നിന്ന് വായിച്ചെടുക്കാൻ കഴിയും യുവതിക്ക് ആദ്യം ഒന്നും വൃദ്ധയോട് അടുപ്പം തോന്നുന്നില്ല അവരുടെ വെപ്പുപല്ലും പഴംപുരാണ പറച്ചിലും അവളിൽ മടുപ്പുളവാക്കുന്നു പിന്നീട് ആ മാനസികാവസ്ഥയ്ക്ക് സംഭവിക്കുന്ന വ്യതിയാനം ചെറു സൂചനകളിലൂടെ കഥയിൽ വെളിപ്പെടുന്നു വെപ്പുപല്ലുകൾ എന്നത് കൃത്രിമമായ കൊച്ചരി പല്ലുകൾ എന്നിഷ്ടത്തിനും വഴിമാറുന്നു പതിയെ പതിയെ വൃദ്ധയിൽ നിന്നും തന്നെ തന്നെ കാണുവാൻ തുടങ്ങുന്നതാവും ഈ മാറ്റത്തിനുള്ള കാരണം സ്ത്രീയുടെ എഴുതപ്പെടാത്ത ചരിത്രമാണ് മുന്നിലിരിക്കുന്നത് എന്ന തിരിച്ചറിവിലേക്ക് യുവതി എത്തിച്ചേരുന്നു വൃദ്ധയുടെ ചരിത്രം അവരിൽ അവസാനിക്കുന്നില്ല െന്നും തന്നിലൂടെ തുടരുമെന്നും അവൾ അറിയുന്നു കേരളത്തിലെ സാമ്പ്രദായിക കുടുംബഘടനയ്ക്ക് അടുത്ത് ഒരു സ്ത്രീക്ക് വിധിച്ചിട്ടുള്ള അനുഭവങ്ങൾ തന്നെയായിരുന്നു വൃദ്ധയുടേതും പശുക്കളെ ആര് നോക്കും അച്ഛന്റെ അസ്ഥിത്തറയിൽ ആര് വിളക്ക് വയ്ക്കും ഇതൊക്കെ പരമ്പരാഗത ചോദ്യങ്ങൾ തന്നെയാണ് പക്ഷെ വൃദ്ധയിലെ സ്ത്രീശക്ത ഒരു ശരാശരി വീട്ടമ്മയുടേതല്ല ബാല്യത്തിൽ തന്നെ വള്ളത്തോളിൻറെ അനുമോദനം ഏറ്റുവാങ്ങിയ എഴുത്തുകാരിയായിരുന്നു അവർ കഥയിൽ അവർ എഴുതി പൂർത്തിയാക്കാത്ത കഥകളെക്കുറിച്ചുള്ള സൂചനകളും ഉണ്ട് സ്വാതന്ത്ര്യ ദർശനത്തിൽ നിന്നും ദുർമരണത്തിലേക്കുള്ള വീഴ്ചയായി വൃദ്ധ സ്വന്തം കഥ പറഞ്ഞു നിർത്തുന്നു Subscribe for more!